ഹായ്, ഇന്ന് ബ്യൂട്ടി ടിപ്സോ അല്ലെങ്കിൽ മേക്കപ്പോ അങ്ങനെ അത് കണക്റ്റായ ഒരു കാര്യമല്ല. ഞാൻ എൻ്റെ ലൈഫിലുണ്ടായ ഒരു സംഭവം പറയാൻ പോകാം കേട്ടോ. ഇന്നലെ ഒരു സിനിമ കാണാൻ പോയി. അപ്പോൾ അതിലെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു സിനിമാ കഥ തുടങ്ങട്ടെ. കാണാൻ പോയ സിനിമ സാധാരണ സിനിമ പോലെ രണ്ട് രണ്ടര മണിക്കൂർ അങ്ങനെയല്ല, ഒരു മൂന്ന് മൂന്നര നാല് മണിക്കൂറിൻ്റെ അടുത്ത് വരുന്നൊരു സിനിമയായിരുന്നു. അപ്പോൾ ഇത്രയും സമയത്തിനുള്ളിൽ ഇരിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള പടമായതുകൊണ്ട്, മുൻപേ കണ്ട പടമാണ്, കണ്ടിട്ടുള്ള പടമായതുകൊണ്ട് ഇത് എത്രത്തോണ്ട് നമുക്ക് ഉൾക്കൊള്ളും അല്ലെങ്കിൽ ഇത് ബോറടിക്കുമോ അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സിനിമ തുടങ്ങി ആ ഒരു സ്റ്റാർട്ടിങ് സീനുണ്ട്, ഒരു എന്താ പറയുക, ഒരു ആനിമേറ്റഡ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തൊരു സീൻ. അതിനെ ഡീറ്റെയിൽ ആയിട്ട് സയൻറ്റിഫിക്കായിട്ടൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാനത് കണ്ടിട്ട് ആ തിയേറ്ററിലുണ്ടായിരുന്ന മൊത്തം ആൾക്കാരും അത് എൻജോയ് ചെയ്യുന്നത് ഞാൻ നേരിട്ട് കണ്ടാൽ ഞാനും ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു അത്. ഇപ്പം നിങ്ങൾക്ക് സിനിമ ഏതാണെന്ന് മനസ്സിലായില്ലേ? മൂന്ന് മൂന്നര മണിക്കൂർ വരുന്നുണ്ട്. നമ്മൾ കാശ് പോവും, ഓൾറെഡി കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പോകണ്ട, കഥ അറിയാന്നുള്ള രീതിക്ക് ആരും ഇരിക്കണ്ട, പോയി കാണണം, തിയേറ്ററിൽ തന്നെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം. അടിപൊളി സംഭവമാണ്. കണ്ടിട്ടുള്ള സിനിമ ആയതുകൊണ്ടും കഥ അറിയാവുന്നതുകൊണ്ടും നമ്മൾ കൂടുതലിനി അടുത്തത് ഉണ്ടാവാൻ പോകും ഇതുണ്ടാവണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴും ചെറിയ ചെറിയ മാറ്റങ്ങൾ അതിനകത്ത് വരുത്തിയിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈറ്റ് സീനൊക്കെ അതേപോലെ തന്നെ ഉണ്ട്, ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുൻപ് ഇറങ്ങിയിട്ടുള്ള ഫസ്റ്റും സെക്കൻഡും അരിച്ച് പെറുക്കി രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുള്ളവർക്ക് മാത്രമേ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവുള്ളൂ. വല്ലാതെ സൂം ചെയ്തിരിക്കുന്നവർക്കൊക്കെയാണ് ഇപ്പോൾ കാണാപ്പാടം അടുത്ത സീൻ ഇതാണെന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. പക്ഷെ ആ കട്ട് ചെയ്തു എന്ന് വെച്ചിട്ട് അതിൻ്റെ ഒരു പോരായ്മ നമുക്ക് എടുത്ത് തോന്നുകയില്ല, അതൊന്നും ബോറായിട്ട് ഫീൽ ആവണേയില്ല. പിന്നെ ഒന്ന് രണ്ട് പുതിയ സീൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, അത് ഞാനിവിടെ പറയുന്നില്ല, അതാണ് നമ്മുടെ ഒരു സസ്പെൻസ് എന്നൊക്കെ പറയാവുന്ന സംഭവം, അത് പറയുന്നില്ല, അത് നിങ്ങൾ കണ്ട എക്സ്പീരിയൻസിന് വേണം. പിന്നെ പറയാവുന്നത് അവർ ഫസ്റ്റ് പാർട്ടാണ് നമ്മുടെ ഒരു ഇൻ്റർവെൽ വരെയുള്ളത്, ഫസ്റ്റ് ബാഹുബലിയാണ് ഇൻ്റർവെൽ വരെയുള്ളത്. അത് കഴിഞ്ഞിട്ട് അവർ എഴുതി കാണിക്കുന്നത് നമ്മൾ അടുത്ത സീനിന് വേണ്ടിയിട്ട് അല്ല അടുത്ത സെക്കൻഡ് ഹാഫിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് സീൻ മാറുകയാണ്. പിന്നെ പിന്നെ എനിക്ക് അതായത് ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് വരുന്ന സീൻ ഞാൻ പറഞ്ഞില്ലേ, സീൻ മാറുന്നുള്ളത്, അത് നമുക്ക് എടുത്തു പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഇരിക്കുന്ന ഓഡിയൻസ് നല്ല ഓഡിയൻസ് സപ്പോർട്ടുള്ള ഒരു തിയേറ്ററിലാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എനർജറ്റിക് നല്ല പവർ വൈബുള്ള ഓഡിയൻസ് ആണെങ്കിൽ നമ്മൾ ശരിക്കും ഇങ്ങനെ ഈ സാധനമൊക്കെ ഇങ്ങനെ എണീറ്റ് നിൽക്കണമെന്ന് നമുക്കറിയാൻ പറ്റും. കാരണം അത്രയും കൂവലും വിളിയും. ഞാൻ അതിൻ്റെ ചെറിയ പോർഷൻ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണം.
അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ.
അപ്പോൾ ഇതാണ് ബാഹുബലി. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല അടിപൊളി തിയേറ്ററിൽ നല്ല സൗണ്ട് എഫക്റ്റൊക്കെ ഉള്ള നല്ല ഓഡിയൻസുള്ള, അതായത് ഇപ്പം തന്നെ അധികം സിനിമ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കാണാം എന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, ഇപ്പം തന്നെ പോയി കാണുക, theatre experience ശരിക്കും എൻജോയ് ചെയ്യുക. അപ്പോൾ അടിപൊളിയാണ്. നിങ്ങൾ കണ്ടിട്ട് കമൻസ് ഇടാൻ മറക്കരുത്. അതുപോലെ ഞാൻ ഇതിൻ്റെ കൂടെ ചെറിയ ചെറിയ ഞാനെടുത്തിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്, ഇത് ഇത്ര ഇഷ്ടമായതുകൊണ്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.